Vakakkad saint Alphonsa high school അധ്യാപകരുടെ നേതൃത്വത്തിൽ മൈലക്കൊമ്പ് Saint Thomas College of Teacher എഡ്യൂക്കേഷനിൽ പഠനോപകരണ നിർമ്മാണ ശില്പശാല നടത്തി. ഇംപ്രവൈസ്ഡ് ലേണിംഗ് എയ്ഡ്സ് ഉപയോഗിച്ചുള്ള വിവിധ കളികളിലൂടെയും ഗ്രൂപ്പ് പ്രവർത്തനങ്ങളിലൂടെയും കുട്ടികൾക്ക് ആസ്വാദ്യകരമായി പഠനം നടത്താൻ കഴിയുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ലേണിംഗ് എയ്ഡ്സ് വർക്ക്ഷോപ്പ് നടന്നത്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പഠനോപകരണങ്ങളോടൊപ്പം പരമ്പരാഗതമായി ഉപയോഗിച്ചു പോരുന്ന പഠനോപകരണങ്ങളും ചേർത്ത് കുട്ടികളെ ആവേശകരമായി പഠനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ പരിപാടിയിൽ അവതരിപ്പിച്ചു.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒത്തിരി ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്, എങ്ങനെ കുട്ടികൾക്ക് ഫലപ്രദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്നൊരു ക്ലാസ്സായിരുന്നു നിങ്ങൾ നൽകിയത്. ഒത്തിരി നന്ദി.
മൈലക്കൊമ്പ് Saint Thomas College of Teacher Education Principal Reverend Doctor Johnson Oroplackal ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഈ വർക്ക്ഷോപ്പുകൾ നടത്താനായിട്ട് ഇന്ന് സ്കൂളിലെ മോറൽ സയൻസിന്റെയും കാറ്റഗിസത്തിന്റെയും പരീക്ഷയായതുകൊണ്ട് ആ ഇടവേളയിലാണ് ഇന്ന് നമുക്കായിട്ട് ഈ വർക്ക്ഷോപ്പ് നടത്താനായിട്ട് ഇവര് ഇവിടെ എത്തിച്ചേർന്നിരിക്കുക. നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പല കോളേജുകളിലും, മാന്നാനം കോളേജിലും പാലാ സെന്റ് തോമസ് കോളേജിലും ലേബർ ഇന്ത്യയിലും എല്ലാം നിങ്ങളെ പോലെയുള്ള ബി എഡ് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് അധ്യാപക പരിശീലനത്തിന്റെ ഭാഗമായി ഈ വർക്ക്ഷോപ്പുകൾ നടത്തിയിട്ടുള്ള മികച്ച അധ്യാപകരാണ് ഈ വർഷം ഈ വർക്ക്ഷോപ്പ് നടത്താനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൽ Joseph K V state first A grade ലഭിച്ച ടീച്ചിങ് അധ്യാപകരുടെ ടീച്ചിങ് എയ്ഡ്സിന്റെ പ്രിപ്പറേഷനിൽ എ ഗ്രേഡ് ലഭിച്ച വ്യക്തിത്വമാണ് ജോസഫ് കെ വി. നമുക്കേറെ സന്തോഷമുണ്ട്. നമ്മുടെ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, ബി എഡ് എം എഡ് വിദ്യാർത്ഥിയാണ് ജോസഫ്. അപ്പൊ ജോസഫിനോടുള്ള പരിചയത്തിലാണ് നമുക്ക് ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് ഇവിടെ ക്രമീകരിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
Coordinator doctor C C Kurian, doctor Pushpamma C Vadakkal എന്നിവർ പ്രസംഗിച്ചു. പഠനോപകരണങ്ങൾ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്ന വിഷയത്തിൽ അലൻ മാനുവൽ അലോഷ്യസും ഇംപ്രവൈസ്ഡ് ലേണിംഗ് എയ്ഡ്സ് കുട്ടികളെ സ്വാധീനിക്കുന്ന വിധത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന വിഷയത്തിൽ ജോസഫ് കെ വിയും പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള ലൈവ് ക്ലാസുകളുടെ മേന്മ എന്ന വിഷയത്തിൽ മനു കെ ജോസും ക്ലാസുകൾ നയിച്ചു. വിവിധ ലേണിംഗ് മെറ്റീരിയലുകൾ പരിചയപ്പെടുത്തി ലേണിംഗ് എയ്ഡ്സ് അധ്യാപക വിദ്യാർത്ഥികൾ നിർമ്മിക്കുകയും അവയുടെ പ്രദർശനം നടത്തുകയും ചെയ്തു.
ഇനിയും ഞങ്ങൾക്ക് കുറേ ഇൻസ്പയറിംഗ് ആയിരുന്നു. ഇനി ഇനിയൊരു ജോബ് കിട്ടിയൊക്കെ പോകുമ്പോൾ ചെയ്യാനുള്ള കുറേ ഐഡിയാസ് ശരിക്കും എന്തായാലും ഈ ക്ലാസ്സിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
വളരെ മനോഹരമായ ക്ലാസ്സായിരുന്നു. നമുക്ക് ക്ലാസ് മുറികളിൽ നമ്മൾ സാധാരണ ഒരു ലെക്ചറിങ്ങിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുന്നതിനൊക്കെ അപ്പുറത്തേക്ക് അനുഭവിച്ചെങ്ങനെ പഠിക്കാം, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ആസ്വദിച്ചെങ്ങനെ പഠിക്കാം എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമാണ് ഇങ്ങനെ ടീച്ചിങ് എയ്ഡുകൾ കൊണ്ട് പഠിപ്പിക്കുമ്പോൾ ലഭിക്കുക. അപ്പം ഇത് വളരെ ക്രിയേറ്റീവായിട്ട്, പ്രത്യേകിച്ച് എൻ്റെ വിഷയം മാത്തമാറ്റിക്സാണ്. അപ്പം മാത്തമാറ്റിക്സൊക്കെ ഇത്ര ആസ്വദിച്ച് പഠിക്കാൻ പറ്റുമെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത് ഈ ഒരു ക്ലാസ് കൂടി കഴിഞ്ഞപ്പോഴാണ്.
വാകക്കാട് സെന്റ് അൽഫോൻസ ഹൈസ്കൂളിലെ അധ്യാപകരായ Joseph K V, Manu K Jose, Alan Manuel Aloysius, Baiby Thomas, Anu Alex, Shinu Thomas, Jeena Jose എന്നിവർ പഠനോപകരണ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.